ഇപ്പം ഏത് മതങ്ങളെടുത്താലും ഇസ്ലാം ആണെങ്കിലും ക്രിസ്ത്യാനിറ്റി ആണെങ്കിലും ഹൈന്ദവ മതമാണെങ്കിലും ഒക്കെ തന്നെ മതങ്ങളുടെ പേരിലാണ് ഇപ്പോൾ ഇന്ത്യയിൽ പോലും പള്ളി പണിയുന്നു, പൊളിക്കുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നു, ഗോമാംസത്തിൻ്റെ പേരിൽ മനുഷ്യനെ തല്ലിക്കൊല്ലുന്നു. അങ്ങനെ മതങ്ങളുടെ വിശ്വാസത്തിൻ്റെയൊക്കെ ഇതിലാണ് ഈ വിഷയങ്ങളുണ്ടാകുന്നത്. സത്യത്തിൽ മതങ്ങളല്ലേ മനുഷ്യനെ ഇങ്ങനെ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് യുവ തലമുറ ചിന്തിച്ചാൽ, ന്യൂജൻ ചിന്തിച്ചാൽ കുറ്റം പറയാൻ പറ്റും?
ചില വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് പിൽക്കാലത്ത്. ഇപ്പോൾ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന വാക്ക് പറഞ്ഞാളുടെ ഉദ്ദേശവും ഇന്നത് കേൾക്കുന്നവരുടെ ഉദ്ദേശമൊക്കെ തമ്മിൽ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. മതം എന്നത് മനുഷ്യനെ നിയന്ത്രിച്ച് നിർത്തും എന്നതാണ് ആയിരിക്കാം എന്ന് തോന്നുന്നു പറഞ്ഞ ആളുടെ ആശയം. പക്ഷെ ഇന്നത് വേറൊരു തരത്തിലാണ് വായിക്കപ്പെടുന്നത്. മതങ്ങൾക്ക് മനുഷ്യനെ നിയന്ത്രിച്ച് നിർത്താനുള്ള കഴിവുണ്ട്. ഒരു മനുഷ്യന് അവനെ സ്വയമായി നിയന്ത്രിക്കാൻ പല വിഷയങ്ങളിലും കഴിയില്ല. ഇങ്ങനെ കഴിയാത്ത വിഷയങ്ങൾക്കാണ് നമ്മൾ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ നിയമം ആണ് യഥാർത്ഥത്തിൽ മതങ്ങൾ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്, എങ്ങനെയാണ് മറ്റൊരാളോട് പെരുമാറേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു രീതി. ഈ രീതിശാസ്ത്രത്തെയാണ് നമ്മൾ മതങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മതങ്ങൾ മനുഷ്യനെ നന്മയിലേക്കാണ് കൊണ്ടുപോകുന്നത്, ഒരിക്കലും തിന്മയിലേക്കല്ല. അതുകൊണ്ട് നല്ല മനുഷ്യനെ ഉണ്ടാക്കി തീർക്കുന്നത് യഥാർത്ഥത്തിൽ മതങ്ങൾ തന്നെയാണ്.
ഇത്തരം ചിന്തകളിൽ നിന്ന് എനിക്ക് തോന്നുന്നു നല്ല മനുഷ്യനെ ഉണ്ടാക്കുന്നത് മതങ്ങളാണ്, മത നിയമങ്ങളാണ് എന്ന് പറയുമ്പോൾ ഈ മതനിയമങ്ങൾ പാലിക്കാതെ മതങ്ങളെ അനുസരിക്കാതെ നടക്കുന്ന ആളുകളും നല്ല മനുഷ്യരായി എത്രയോ ഉണ്ട്. അപ്പോൾ ഈ പറയുന്നതിന് വിരുദ്ധമല്ലേ അത്?
അതൊരു നല്ല ചോദ്യമാണ്. അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർക്ക് ഈ നിയമങ്ങൾ എവിടെ നിന്ന് കിട്ടിയതാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ മദ്യപാനം എടുക്കാം. ഒരാൾക്ക് സ്വയമായി തോന്നുകയാണ് മദ്യപാനം എന്ന് പറയുന്നത് അത്ര ശരിയല്ല, അതുകൊണ്ട് മദ്യപാനിയെ ആളുകൾ മോശമായി കാണുന്നു, അതുകൊണ്ട് എനിക്ക് മദ്യപാനത്തിൽ നിന്ന് വിട്ടു നിൽക്കാം എന്നയാൾക്ക് സ്വയമായി തോന്നുന്നു എന്നാണ് അയാളുടെ അനുമാനം.
അതെ അതെ,
പക്ഷെ അത് വന്നിട്ടുള്ള ബേസ് എവിടെ നിന്നാണ്? ഒരാൾക്ക് സ്വയമായിട്ട് അങ്ങനെ തോന്നൂല. അതൊരു അടിസ്ഥാനം, ഒരു ബേസിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ആ ബേസ് മതങ്ങളിലേക്കാണ് ചെന്ന് ചേരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മതങ്ങളാണ് മനുഷ്യരെ നല്ല നിലയിലേക്ക് നടത്തുന്നത് എന്ന് പറയുന്നതിന് ഒരുപാട് ഉദാഹരണം പറയാം. മനുഷ്യന് അടിസ്ഥാനപരമായി വിവേചിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ചെറിയൊരു കുട്ടി, ആ കുട്ടി അപ്പിയിട്ടത് കഴിക്കുന്നു. ഈ കുട്ടിക്ക് അറിയില്ലല്ലോ അത് കഴിക്കാൻ പാടില്ലാത്തതാണ്, അല്ലെങ്കിൽ കൈ കൊണ്ട് തൊടാൻ പാടില്ലാത്തതെന്ന് അറിയില്ല.
അറിയില്ല.
മുതിർന്നു വരുമ്പോൾ അവൻ മനസ്സിലാക്കുന്നു എന്ന് നമ്മൾ വാദിക്കുന്നു. ഇതിൽ നന്മ തിന്മകൾ, ശരി തെറ്റുകൾ എന്ന് പറയുന്നത് എല്ലാ പ്രായത്തിലും ബുദ്ധി അനുസരിച്ച് ഒരു പോലെ ആവണല്ലോ. കുട്ടികൾക്കത് പ്രശ്നമല്ല, മുതിർന്നവർക്ക് പ്രശ്നമാകുന്നു എന്ന ബോധത്തെ നൽകിയതാരാണ്? അത് മതങ്ങളാണ് യഥാർത്ഥത്തിൽ നൽകിയിട്ടുള്ളത്. അപ്പം മതം എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ ഉള്ളതല്ല. മനുഷ്യൻ എന്നുണ്ടോ അന്ന് മുതൽ അവന് ജീവിത സംഹിതയുണ്ടായിട്ടുണ്ട്. അതിനെയാണ് മതങ്ങൾ എന്ന് പറയുന്നത്. മതം ശരിയല്ല എന്ന് പറയുന്നവരും ശരിയല്ല എന്ന് പറയുന്ന ഒരു മതത്തെ അംഗീകരിച്ച് തന്നെയാണ് പോകുന്നത്.
താങ്കളുടെ ഭാഗത്തെ ഖണ്ഡിക്കാൻ വേണ്ടി ചോദിക്കുകയല്ല, മതപ്രബോധകരൊന്നും വന്നിടാത്ത ആദിവാസി മേഖലകളിൽ പോലും ഈ പറയുന്ന ഒരു മനുഷ്യൻ എന്ന നിലക്കുള്ള ജീവിത രീതികളെ അവലംബിച്ച് പോകാറില്ലേ?
വ്യത്യാസം ഉണ്ടാവും. അതായത് ഈ മനുഷ്യൻ എന്ന സാധനം എല്ലാ കാലത്തും ഒരുപോലെയാണ്. അവൻ്റെ ഉപകരണങ്ങളാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഈ പിന്നെ എല്ലാ ഇപ്പോൾ പിന്നെ സിംഹം, പഴയ സിംഹവും പുതിയ സിംഹവും ഒക്കെ ഒരേപോലെ തന്നെയാണ്. ആട്, പഴയ ആടും പുതിയ ആടും ഒക്കെ ഒരേപോലെ തന്നെയാണ്. ഇങ്ങനെ വെക്കുമ്പോൾ പഴയ മനുഷ്യനും പുതിയ മനുഷ്യനൊക്കെ ഒരുപോലെ തന്നെയാണ്. അതേസമയത്ത് മനുഷ്യൻ്റെ ഉപകരണങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ യാത്ര, മനുഷ്യന് യാത്ര പോകണം. പഴയ കാലത്ത് പായക്കപ്പലിൽ പോയിരുന്നത് ഇന്ന് വിമാനത്തിൽ പോകുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. മനുഷ്യൻ മാറാത്തത് കൊണ്ട് തന്നെ ആദിമ മനുഷ്യൻ്റെ നിയമങ്ങൾ അവസാന മനുഷ്യൻ വരെയും കൊണ്ടു നടക്കാൻ കഴിയുന്നതാണ്. അതിൻ്റെ പുതിയ പുതിയ വേർഷനുകളാണ് അമ്പിയാക്കൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരാമത്തെ ഏറ്റവും സമ്പൂർണമായ വേർഷനിലാണ് ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് എന്ന് മാത്രം. അപ്പം നമ്മൾ ആദിമ മനുഷ്യന്മാർ എന്നോ ആദിവാസികൾ എന്നോ പറയുന്ന അതൊക്കെ മുൻകാലത്ത് ജീവിച്ചു പോയ ചില അമ്പിയാക്കളുടെ അനുയായികൾ തന്നെയാണ്. അവർ പിന്നീട് അന്നത്തെ ശരീഅത്ത് ഇന്നും തുടർന്ന് വരുന്ന അന്നത്തെ ഉപകരണങ്ങളല്ല ഇന്നുള്ളത് എന്നതുകൊണ്ട് നമ്മൾ അവരെ പ്രാകൃതന്മാരെന്നോ ആദിവാസികൾ എന്നോ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ അനുവദിച്ചു വരുന്ന നന്മയുടെ നല്ല രീതികളും ഇതേപോലെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇലാഹിയായി വന്നിട്ടുള്ളത് തന്നെയാണ്.
ഇപ്പോൾ പല മതങ്ങളിൽ ജീവിക്കുന്ന ആളുകളുണ്ട്, മതമില്ലാതെ ജീവിക്കുന്നവരുണ്ട്. പക്ഷെ മതമില്ലാതെ തന്നെ അങ്ങ് ജീവിച്ച് മരിച്ചു പോകാൻ ഒരാൾ തീരുമാനിച്ചാൽ ഇതിൽ കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ട്. കാരണം എന്താ വെച്ചാൽ മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യം എന്ന് പറയുന്നത് അവൻ്റെ വിശ്വാസമാണ്. വിശ്വാസം അടിസ്ഥാനവും കർമ്മം അതിൻ്റെ അനുബന്ധവുമാണ്. അടിസ്ഥാനം ശരിയല്ലാത്ത അനുബന്ധങ്ങൾ പലപ്പോഴും ഉപകാരമില്ലാതെ പോകും. അതേസമയത്ത് അനുബന്ധമില്ലാത്ത അടിസ്ഥാനങ്ങൾക്ക് പലതുകൊണ്ടും ഉപകാരം ഉണ്ടാവും. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ ഈമാനില്ലാത്ത അമലുസ്വാലിഹാത്ത് എന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങളെ കൊണ്ട് ഉപകാരമില്ല. അങ്ങനെ പറയാൻ കാരണം അതിന് അമലുസ്വാലിഹാത്ത് എന്ന് പറയില്ല എന്നുള്ളതാണ്. ഈമാൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ആ പ്രവർത്തനങ്ങളെ അമലുസ്വാലിഹാത്ത് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നന്മ നന്മയായി വിവക്ഷിക്കപ്പെടണമെങ്കിൽ തന്നെ അവൻ്റെ വിശ്വാസം കറക്റ്റായിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഈ വിശ്വാസത്തെയാണ് മതങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോകലാണ് ബുദ്ധി കൊണ്ട് ആലോചിക്കുമ്പോൾ തന്നെ ശരിയാവുന്ന രീതി. പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് പറയുമ്പോൾ പരിശോധിക്കേണ്ടതുണ്ട്.
മനുഷ്യന് ആവശ്യമായ നിയമങ്ങൾ അവൻ തന്നെ ഉണ്ടാക്കുക എന്നത് പ്രായോഗികമല്ല. അത് ഒന്നിനെയും പ്രായോഗികമല്ല. ഉദാഹരണമായിട്ടൊരു മോട്ടോർ ബൈക്ക്, ആ മോട്ടോർ ബൈക്കിൻ്റെ നിയമം മോട്ടോർ ബൈക്കല്ല ഉണ്ടാക്കിയത്, മോട്ടോർ ബൈക്ക് ഉണ്ടാക്കിയ ആളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ നിയമം ഞാൻ തന്നെ ഉണ്ടാക്കുക എന്നുള്ളത് ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയണതല്ല. പിന്നെ വാദത്തിന് വേണ്ടി അങ്ങനെയൊക്കെ ഒന്ന് പറയാമെന്ന് മാത്രം. എൻ്റെ പിന്നെ നിയമം ഉണ്ടാക്കേണ്ടത് എന്നെ പടച്ചിട്ടുള്ള ആളാണ് ഉണ്ടാക്കേണ്ടത്, അതേ പ്രായോഗികമാവുള്ളൂ. കാരണം ഞാൻ എന്ന് പറയുന്നതിന് ഒരുപാട് പരിമിതികളുണ്ടായിരിക്കും. ഇത് നാച്ചുറലായിട്ട് നമ്മൾ പ്രകൃതിപരമായി ആലോചിക്കുമ്പോൾ തന്നെ ഒരു ഉപകരണത്തിൻ്റെയും നിയമം ആ ഉപകരണമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സംശയമുണ്ട്, മതമില്ല മതം വേണ്ട എന്ന് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്നെ പടച്ചവനൊരു നാഥനുണ്ട് എന്നില്ലല്ലോ. ഞാനിങ്ങനെ എൻ്റെ അമ്മയുടെയും അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഇങ്ങനെ ജനിച്ചു, പ്രകൃതിയുടെ നിയമം അനുസരിച്ച് ഞാൻ ജനിച്ചു എന്നൊക്കെയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ പിന്നെ എനിക്ക് എൻ്റെ നിയമം ഉണ്ടാക്കാൻ പാടില്ലേ?
തീർച്ചയായും. പിന്നെ വളരെ ആഴത്തിൽ നമ്മൾ സംസാരിക്കേണ്ട ഒരു കാര്യം, ഈ പ്രകൃതിക്ക്, ഈ പ്രപഞ്ചത്തിന്, നമ്മൾ ഈ കാണുന്ന വസ്തുക്കൾക്ക് ഒരു സൃഷ്ടാവ്, അതിനെ പടച്ചവനുണ്ടോ എന്നതാണ് ഇന്ന് ഒരുപാട് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ച. ചില ആളുകൾ ഉണ്ടെന്ന് പറയും, ചില ആൾക്കാർ ഇല്ല എന്ന് പറയും. നമ്മൾ ഉണ്ട് എന്ന അഭിപ്രായക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായും എന്തുകൊണ്ട് എന്നൊരു ചോദ്യം. ഈ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് പറഞ്ഞിട്ടുള്ള ഉത്തരം ഉജൂദു ഹാദിഹിൽ മഖ്ലൂഖാത്ത് എന്നാണ്. ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളുടെ ഉണ്ടാകൽ തന്നെയാണ് ഉണ്ടാക്കിയവനുണ്ട് എന്നതിൻ്റെ തെളിവ്. നമ്മളിങ്ങനെ അതിങ്ങനെ മനസ്സിലാവുന്ന രൂപത്തിൽ ചർച്ച ചെയ്ത് വന്നാൽ, നമ്മളെന്തെങ്കിലും ഒരു സാധനം എടുക്കുക. അപ്പോൾ ഈ ക്യാമറ, ആ ക്യാമറ ഉണ്ട് എന്നത് ആ ക്യാമറ ഉണ്ടാക്കിയവനുണ്ട് എന്നതിൻ്റെ തെളിവാണ്. ഇവിടെ നാല് പ്രധാനപ്പെട്ട സാധ്യതകളുണ്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ഒന്നുകൂടി ചെറിയ ഉദാഹരണം കൂടി എല്ലാവർക്കും മനസ്സിലാക്കുന്ന രൂപത്തിൽ പറയാം. എനിക്കൊരു പത്ത് രൂപ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ സലാംക്കാട് പത്ത് രൂപ ചോദിച്ചു. സലാംക്ക പറഞ്ഞു എൻ്റെ അടുത്തില്ല, ഞാൻ വേറെ ആരുടെയും വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ സലാംക്ക മറ്റൊരാളോട് ചോദിച്ചു. അയാൾ പറഞ്ഞു എൻ്റെ അടുത്തില്ല, ഞാൻ ആരുടെയും മേടിച്ചു തരാമെന്ന് പറഞ്ഞു. അയാളും പറഞ്ഞു ഇതേപോലെ എൻ്റെ അടുത്തില്ല, ഞാൻ ആരുടെയും മേടിച്ചു തരാമെന്ന് പറഞ്ഞു. കുറേ കഴിഞ്ഞു, എനിക്ക് പത്ത് രൂപ കിട്ടി. എന്നാൽ ഉറപ്പായി ഒരാൾ ഇനീഷ്യേറ്റ് ചെയ്തിട്ട് പത്ത് രൂപ എടുത്ത് കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്വയം ഉണ്ടാവുക എന്നത് ഉണ്ടാവില്ല, ഒരാൾ അതിന് ഇനീഷ്യേറ്റ് ചെയ്തിരിക്കണം. ഇനി രണ്ടാമത്തെ ഒരു സാധ്യത എന്ന് പറഞ്ഞത്, ആ ഇനീഷ്യേറ്റ് ചെയ്ത ആള്, അതായത് ആ സൃഷ്ടാവ് എന്ന് പറയുന്ന ആ സൃഷ്ടാവിനെ ആര്, നമ്മൾ പ്രപഞ്ചത്തെ ഉദാഹരണമായിട്ട് എടുക്കുക, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്, അതിൻ്റെ രണ്ടാമത്തെ ഒരു സാധ്യതയാണ് മറ്റൊരു പ്രപഞ്ചമാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്ന് വെക്കുകയാണെങ്കിൽ, നാടൻ ഉദാഹരണം, ഒരു മോളോട് ചോദിച്ചു, എൻ്റെ അമ്മ ആരാണെന്ന് ചോദിച്ചു. അതിൽ ഇതാ ഈ നിൽക്കുന്നതാണ് അമ്മ അല്ലെങ്കിൽ ഉമ്മ എന്ന് പറഞ്ഞു. ഉമ്മയോട് ചോദിച്ചു, പിന്നെ നിങ്ങളെ ഉമ്മ ആരാണെന്ന് ചോദിച്ചാൽ ഈ നിൽക്കുന്ന മോളാണെന്ന് പറയാൻ കഴിയൂല. അതായത് ഒരു പ്രപഞ്ചത്തെ മറ്റൊരു പ്രപഞ്ചം ഉണ്ടാക്കി, ആദ്യത്തേത് കൊണ്ട് ഒരു പ്രപഞ്ചത്തെ മറ്റൊരു പ്രപഞ്ചം, ആ പ്രപഞ്ചത്തെ വേറൊരു പ്രപഞ്ചം, അങ്ങനെ പറ്റൂല. കാരണം പത്ത് രൂപ കിട്ടണമെങ്കിൽ ഒരാൾ ഇനിഷ്യേറ്റ് ചെയ്യേണ്ടി വരും. ഇനി രണ്ടാമത്തൊരു സാധ്യത, ഈ പ്രപഞ്ചത്തെ ആ പ്രപഞ്ചവും ആ പ്രപഞ്ചത്തെ ഈ പ്രപഞ്ചവും ഉണ്ടാക്കി എന്നതാണ്. അതിനും സാധ്യതയില്ല. അമ്മയെ മോളും മോളെ അമ്മയും ഒരിക്കലും ഉണ്ടാക്കില്ല, ഏതെങ്കിലും ഒന്നേ നടക്കുള്ളൂ.
ഇല്ല.
അപ്പം ഇതൊരു ഭാഗത്ത് ചെന്ന് നിൽക്കുന്നു. ആ ചെന്ന് നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കണം, അതിന് എന്ത് പേര് വിളിച്ചാലും ശരി. ഇതാണ് ഉജൂദ് ഹാദിഹിൽ മഖ്ലൂഖാത്ത്, ഉണ്ടാക്കിയവൻ ഉണ്ട് എന്നതിൻ്റെ തെളിവ് ഈ ഉള്ള സാധനങ്ങൾ തന്നെയാകുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ വളരെ ആഴത്തിൽ ചിന്തിച്ചു നോക്കിയാൽ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കൾക്കും ഒരു ഉണ്ടാക്കിയവൻ ഉണ്ടായിരിക്കുകയും വേണം, അയാൾക്ക് മറ്റൊരു ഉണ്ടാക്കിയ ആൾ ഉണ്ടാവാൻ പാടുമില്ല എന്ന സത്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയും. അതിനാണ് നമ്മൾ സൃഷ്ടാവ് എന്ന് വിളിക്കുന്നത്.
ഒരുപക്ഷെ ഈ വിഷയം നമ്മൾ ഒന്നോ രണ്ടോ നാലോ എപ്പിസോഡുകൾ കൊണ്ട് അവസാനിക്കുന്നതല്ല. പക്ഷെ നമ്മുടെ സമയപരിമിതിയിൽ നിന്ന് നമുക്ക് ഇന്ന് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. തൊട്ടടുത്ത എപ്പിസോഡിൽ നമുക്ക് ഈ വിഷയം തന്നെ തുടർന്ന് ചർച്ച ചെയ്യാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇൻഷാ അള്ളാ ഈ ന്യൂജൻ കാലഘട്ടത്തിൽ ഡോക്ടർ പറഞ്ഞതുപോലെ മതപ്രബോധകർ കാലഘട്ടത്തിനനുസരിച്ച് ആളുകൾക്ക് ആവശ്യമായ രീതിയിലുള്ള പ്രബോധനങ്ങളിലൂടെ നൽകുമ്പോൾ അത് മതം എന്താണെന്നും മതത്തിൻ്റെ വിശ്വാസങ്ങൾ ആചാരങ്ങളൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് മനസ്സിലാക്കാനും കഴിയും. ഇൻഷാ അള്ളാ അത്തരം രീതിയിലുള്ള മനസ്സിലാക്കലുകൾ നമ്മുടെ രാജ്യത്തുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാ വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.